ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് അയല മീൻ തീയൽ വയ്ക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അയല മീൻ തീയലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോവാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. അയല മീൻ നന്നായിട്ട് കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനി നമുക്ക് തീയലുണ്ടാക്കാം. അയല മീൻ തീയലുണ്ടാക്കുന്നതിന് ചെറിയുള്ളി, പച്ചമുളക്, ടൊമാറ്റോ, വെളുത്തുള്ളി ഇത്രയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഒന്ന് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് തീയലുണ്ടാക്കുന്നത് എങ്ങനെയെന്നൊക്കെ കാണിച്ചു തരാം. കൂട്ടുകാരെ, നമ്മുടെ ഈ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം വേണം നമുക്ക് ഉള്ളിയും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇടേണ്ടത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിൽ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് മൂത്ത്, അതായത് ഒരു ഗോൾഡൻ കളറായി കളറായി വരട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂട്ടുകാരെ, നമ്മുടെ ഉള്ളിയെല്ലാം ഒരു ഗോൾഡൻ കളറിലായിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ടൊമാറ്റോ അരിഞ്ഞതിട്ട് കൊടുക്കാം.
ഈ ടൊമാറ്റോയും ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴണ്ട് വരണം. ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചു കൊടുക്കാം. അപ്പോൾ ടൊമാറ്റോയും നന്നായിട്ട് ഇതിൽ വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഈ തേങ്ങയും എന്താണ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇത്രയും ഇട്ട് വറുത്ത് അരച്ചെടുത്തതാണേ. അപ്പോൾ നമ്മളിതിൽ പുളി ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ തിളപ്പിച്ചെടുത്ത ആറിയ വെള്ളമാണ് ഒഴിക്കുന്നത്, ചെറിയ ചൂടോടുകൂടി. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ മീനിടുമ്പോൾ അതിന് നല്ല പാകത്തിന് വെന്ത് വരണമെങ്കിൽ ഇതിൽ കുറച്ചും കൂടെ വെള്ളം വേണം. അപ്പോൾ നമ്മുടെ അയല മീൻ തീയലിൻ്റെ അരപ്പെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ മീനിൻ്റെ തീയലല്ലേ വയ്ക്കുന്നത്, അപ്പോൾ അത് അതിൽ കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഉലുവപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പാകത്തിന് നിങ്ങൾ ഉപ്പ് ചേർത്താൽ മതിയേ. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് പിന്നെ ടേസ്റ്റൊക്കെ നോക്കിയതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ചതിന് ശേഷം വേണം ഇതിലേക്ക് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ഈ ഓരോ കഷ്ണങ്ങളും ഇതിലിട്ടത് അതിൽ കിടന്നിങ്ങനെ നന്നായിട്ട് വെന്ത് വെന്തതിന് ശേഷം മാത്രമേ ഇതൊന്ന് ഇളക്കാൻ പാടുള്ളൂ. ഇളക്കുന്ന ഭയങ്കര ഇതിൽ ഇളക്കരുത്, അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കിടന്ന് നല്ലതായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മുടെ അയല മീൻ തീയൽ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതും അടച്ചു വയ്ക്കാം. നല്ലപോലെ ഒന്നുകൂടെ തിളച്ച് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് പാകമാകട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അയല മീൻ കൊണ്ടുള്ള തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കൂട്ടുകാരെ, ഞാൻ അയല മീൻ തീയൽ വെച്ചത് ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഇതിൻ്റെ ഇത് കഴിച്ചിട്ട് ഇത് പറഞ്ഞു തരാവേ അതെങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. ചോറിൻ്റെ കൂടെ ഉള്ള കറികൾ മത്തി പീര വറ്റിച്ചത്, നമ്മുടെ ചമ്മന്തിപ്പൊടി, പാവയ്ക്കയും പയറും മെഴുക്ക് പുരട്ടി, അതിൻ്റെ കൂടെയാണ് നമ്മുടെ അയല തീയൽ റെഡിയാക്കിയത്. അപ്പം ഞാനതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. വെള്ളം കുടിച്ചോട്ടെ. ഓ, ഭയങ്കര ടേസ്റ്റ്, നല്ല ടേസ്റ്റുണ്ടേ. ഇതിൻ്റെ കഷ്ണവും കൂടെ വെച്ച് കഴിച്ച് കാണിച്ചു തരാം. അതിൻ്റെ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ട് കറിയും ഈ ചോറും കൂടെ ആയിട്ട് എടുത്തിങ്ങനെ നല്ല ടേസ്റ്റുണ്ട്.
പിന്നെ എല്ലാ കൂട്ടുകാരും ഇതുപോലൊക്കെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ഇടണേ കൊള്ളാമെങ്കിൽ. ഇത് നമ്മുടെ പാവയ്ക്കയും പയറും മെഴുക്ക് പുരട്ടിയാണ്. ഉണ്ടോ, ഒരു കുഴപ്പമില്ല. ഇതിൽ ഇത് മെഴുക്ക് പുരട്ടുന്ന സമയത്ത് കുറച്ച് പുളി വെള്ളവും കൂടെ ചേർത്തിട്ട് മെഴുക്ക് പുരട്ടി എടുത്താൽ മതി, ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കയ്പ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. കണ്ടോ, ഒരു കയ്പ്പുമില്ല. ഞാൻ നന്നായിട്ട് കഴിക്കുന്നുണ്ടോ. എനിക്ക് പൊതുവേ പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടിട്ട് വറുത്തും അങ്ങനെയൊക്കെ കഴിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ഞാനുണ്ടാക്കിയ കറികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.